5/9/2024 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. വ്യാഴന്റെ ഭാവമാറ്റം എന്ന് പറയുമ്പോൾ ഇത് കൂറ് വെച്ചിട്ടുള്ളതല്ല. സാധാരണ പറയുന്നത് കൂറ് വെച്ചിട്ട് രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ച് പറയുകയാണ്. പക്ഷേ ഈ രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ചല്ല ഫലമാറ്റം ഉണ്ടാകുന്നത്. അപ്പം കൃത്യമായിട്ട് കുറച്ചും കൂടി സൂക്ഷ്മമായി അറിയണ്ടെങ്കിൽ ഓരോ നക്ഷത്രത്തെയും എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തണം. അങ്ങനെ ഭാവം വെച്ചിട്ടുള്ളതാണ്. ഇതുകൊണ്ട് ഇനി വ്യാഴൻ എന്താണ് നമുക്ക് ചെയ്യാൻ പോകുന്നത് എന്ന അർത്ഥത്തിൽ എടുക്കണം. കാരണം വ്യാഴം ഇനി നല്ലയിടത്ത് വന്നു എന്ന് പറഞ്ഞത് കൊണ്ട് നല്ലത് ആകണമെന്നില്ല. വ്യാഴം നല്ല ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിലും നമ്മളെ ജാതകത്തിലെ സമയം മോശമാണെങ്കിലും വ്യാഴ ദോഷം കുറച്ച് കുറക്കുകയല്ലാതെ വ്യാഴന് ഗുണം ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അതേപോലെ തന്നെ വ്യാഴം മോശമായിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് മോശമാണെന്നൊന്നുമില്ല. കാരണം വ്യാഴം നമുക്ക് വലിയ ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന അർത്ഥത്തിൽ എടുക്കണം. അതുകൊണ്ട് മോശമാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല ചെയ്യുകയാണെങ്കിൽ ആ നല്ലയിൽ കുറച്ച് കുറവ് വരും, ആ നിലയിൽ കാണേണ്ടുള്ളൂ. പക്ഷേ മറ്റുള്ളതും മോശമാണ്, വ്യാഴനും മോശമാണെങ്കിൽ മോശം തന്നെയായിരിക്കും. ആ നിലയിൽ വേണം ഇതിനെ കാണാൻ. അപ്പോഴേ പൂയം നക്ഷത്രത്തിൽ പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു ഇതുവരെ വ്യാഴൻ ഉണ്ടായിരുന്നത്. വിദേശ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് നല്ല സ്ഥലത്ത് നിൽക്കുന്ന തരത്തിലാണ് വ്യാഴൻ ഇതുവരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വ്യാഴം നമുക്ക് നല്ലതായിരുന്നു ഇത്ര ദിവസവും ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഈ കുറച്ച് കാലത്തോളം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയത് അത്ര നല്ല സ്ഥാനത്തേക്കല്ല മാറിയിരിക്കുന്നത്. അതുകൊണ്ട് വിദേശത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര പറ്റിയ സമയമല്ല. വ്യാഴം അത്ര നല്ലത് ചെയ്യാൻ പോകുന്നില്ല. ചെലവ്, അനാവശ്യ ചെലവുകൾ കുറേ ഉണ്ടാകും. ചിലപ്പോൾ പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കൊണ്ട് തലയിടുക, ഇതെല്ലാം ഒഴിവാക്കണം, ശ്രദ്ധിക്കണം. വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നവർ പണമെല്ലാം കൊടുക്കുമ്പോൾ നല്ലവണ്ണം സൂക്ഷിച്ചിട്ട് കൈകാര്യം ചെയ്യണം. ട്രാൻസാക്ഷനൊന്നും പറ്റിയ സമയമല്ല. ആരെങ്കിലും പറ്റിക്കാനുള്ള സാധ്യത കൂടുതലുള്ളതാണ്. ചിലപ്പോൾ ട്രാൻസ്ഫറെല്ലാം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു അലസത തോന്നുക, ഒന്നിലൊരു താല്പര്യം ഇല്ലാതിരിക്കുക, ചിലപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കണമെന്ന് തോന്നുക, ഇങ്ങനെയെല്ലാം ഒരു ഭാഗത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഒന്ന് ചെലവ് കൂടുതൽ, നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു അലസത, അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കയറി നമ്മൾ പ്രശ്നങ്ങളെല്ലാം കയറി നമ്മളെ തലയിൽ വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം പൂയം നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർക്കും പൊതുവെ നല്ല ദാമ്പത്യപരമായിട്ടുള്ള നല്ല വിവാഹ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് അനുകൂലമായി നിൽക്കുന്ന സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം പോയിരിക്കുന്നത് കുറച്ച് മോശ സ്ഥാനത്തേക്കാണ്. എല്ലാ കാര്യത്തിനും ഒരു തടസ്സങ്ങൾ ഉണ്ടാവുക. രോഗമുള്ളവരാണെങ്കിൽ കുറച്ച് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുക. അപ്പൊ ആരോഗ്യപരമായിട്ട് കുറച്ച് മോശം, പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, വേണ്ടാത്ത തടസ്സങ്ങൾ, ഇനി വേണ്ടാത്ത ചില സംഭവങ്ങളെല്ലാം പ്രതീക്ഷിക്കാത്ത തരത്തിൽ സംഭവിക്കുക, ഇങ്ങനെയെല്ലാം പൊതുവേ എല്ലാ തടസ്സങ്ങളും പെട്ടെന്നുള്ള കാര്യങ്ങളാണ്, പെട്ടെന്നുള്ള ചില പ്രയാസങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിൽ കണ്ടേക്കാം. അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ല സ്ഥലത്തേക്കല്ല വ്യാഴം വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ഭാവത്തിൽ വന്നതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയുണ്ടാകുന്നതെല്ലാം നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ആരോഗ്യ കാര്യങ്ങളിലെല്ലാം ഒന്ന് ശ്രദ്ധയുണ്ടാകുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ഇതുവരെ വളരെ മോശ സ്ഥാനത്തായിരുന്നു. ഇതുവരെ കഴിഞ്ഞ കാലഘട്ടത്തിൽ എല്ലാ കാര്യത്തിനും തടസ്സമോ ഒരു അലസത, പൊതുവെ എല്ലാത്തിനും ഒന്നിനും ഇറങ്ങിത്തിരിക്കാൻ പറ്റാത്ത ഒരു, എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വ്യാഴം അങ്ങനെയല്ല, അതിൽ നിന്ന് കുറച്ച് മാറ്റമെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല സ്ഥാനം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുവരെ പത്തിന് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടാത്ത അവസ്ഥയായിരുന്നെങ്കിൽ, കിട്ടിയാൽ തന്നെ തൃപ്തിയില്ലാത്ത അവസ്ഥയായിരുന്നെങ്കിൽ, ഇപ്പം അങ്ങനെയല്ല, കുറച്ചും കൂടിയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന എന്നൊരു തോന്നലുണ്ടാകും. ഇപ്പം ജോലിയിലെല്ലാം ആണെങ്കിൽ ജോലി കിട്ടാതെ പറഞ്ഞാൽ ചിലപ്പം ജോലി കിട്ടിയേക്കാം, പക്ഷെ കിട്ടിയാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. ഒരു കുറച്ചധികം അധ്വാനിക്കേണ്ടതായിട്ട് വരിക, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. അതായത് ഒരു ഈസി ഗോയിങ് അല്ല. പക്ഷെ കഴിഞ്ഞ സമയത്തെ അപേക്ഷിച്ചിട്ട് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ കുറേയെല്ലാം പരിശ്രമിക്കും, പക്ഷെ പരിശ്രമിച്ചതിൻ്റെ ഫലമൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാലും കഴിഞ്ഞതിനെ അപേക്ഷിച്ചിട്ട് എല്ലാ കാര്യത്തിലും ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ് കാണുന്ന തരത്തിലാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം വന്നിരിക്കുന്നത്. ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ്, അതുകൊണ്ട് ഗുണത്തിലേക്കായില്ല. അടുത്ത മാറ്റത്തോടു കൂടിയാണ് നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഇന്ത്യയിൽ ഇപ്പോഴെല്ലാം അധ്വാനിക്കുന്നതിൻ്റെ ഫലം അടുത്ത വ്യാഴമാറ്റത്തിലൂടെ ലഭിക്കും. അപ്പൊ ഇപ്പം കുറച്ച് കഷ്ടപ്പെട്ടാലും ഒരു ഓവർ വർക്കെല്ലാം ചെയ്യുന്നു നമ്മൾ, എന്നാലും കിട്ടുന്നില്ലല്ലോ, നമ്മൾ ഉദ്ദേശിച്ചൊന്നും നടക്കുന്നില്ല, അത്തരത്തിലുള്ള ചിന്തയൊന്നും വേണ്ട. ഇപ്പം ശ്രമിക്കുന്നതിൻ്റെ ഫലം അടുത്ത് തന്നെ അടുത്ത വ്യാഴമാറ്റത്തോടു കൂടി നമുക്ക് ലഭിക്കും. അപ്പോൾ ഉത്രട്ടാതിക്കാർക്ക് പൊതുവെ കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് പറയാം.
എന്നാൽ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കുറച്ച് പ്രയാസങ്ങളെല്ലാം ആ കൂട്ടത്തിൽ കാണുന്നുമുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ പൂയം അനിഴം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഉള്ളതിൽ നിന്നും അത്ര നല്ല സുഖത്തിലല്ലാത്ത സ്ഥാനത്തേക്കാണ് വ്യാഴം പോയിരിക്കുന്നത്. ഉത്രട്ടാതിക്കാർക്കാണെങ്കിൽ കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. പക്ഷേ വ്യാഴം മാത്രമല്ല നമ്മുടെ ഫലം തീരുമാനിക്കുന്നത്, അത് ജാതകത്തിലുള്ള ഫലങ്ങളും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണോ മോശം ചെയ്യാനാണോ ഇതിനെല്ലാം ആശ്രയിച്ചാണ് നമ്മളെ നെറ്റ് എഫക്റ്റ് കാണുന്നത്. പക്ഷേ വ്യാഴം നമുക്ക് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്, അതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇതാണ് 5/9/2024 വ്യാഴാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ മാറ്റം പൂയം അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്.